മാവേലിക്കര പാലമേൽ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ C D S micro credit വായ്പാ വിതരണം നടത്തി. M S Arunkumar M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ, വനിതാ വികസന കോർപ്പറേഷൻ എന്നിവയിൽ നിന്നുമാണ് വായ്പാ തുക ലഭിച്ചത്.
സ്ത്രീ സ്വാശ്രയത്വം, സംരംഭകത്വം, ശാക്തീകരണം എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ, വനിതാ വികസന കോർപ്പറേഷൻ എന്നിവയിൽ നിന്നുമാണ് രണ്ട് കോടി മുപ്പത്തിയാറ് ലക്ഷം രൂപ പാലമേൽ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന് മൈക്രോ ക്രെഡിറ്റ് വായ്പാ തുക ലഭിച്ചത്. പാലമേൽ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഈ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് പ്രത്യേകമായ ഒരു രീതി ആവിഷ്കരിച്ചു. ഏറ്റവും കുറഞ്ഞ പലിശ നിരക്ക് ആ സമയത്ത് സംരംഭങ്ങൾക്ക് കൊടുക്കാൻ തയ്യാറാക്കുന്നു. അങ്ങനെ ഏതാണ്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം സംരംഭങ്ങൾ നമ്മുടെ നാടിനകത്തുണ്ടായി. നാൽപ്പതിനായിരത്തിലധികം സംരംഭങ്ങൾ തുടങ്ങിയത് വനിതകളാണ്. അപ്പോൾ ആ സമയത്താണ് ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ ഈ ഇത്തരം വായ്പകൾ കൊടുത്തു തുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതും ഏതാണ്ട് നാല് ശതമാനം വായ്പയ്ക്കാണ് ഇവിടെ ലോണുകളെല്ലാം കൊടുക്കുന്നത്. ഇതെല്ലാം നമുക്ക് തിരിച്ചടയ്ക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം. തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും പിന്നീട് ലോണുകൾ കിട്ടാത്ത സാഹചര്യം ഉണ്ടാവും.
വായ്പാ തുകയുടെ വിതരണോദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദ് അധ്യക്ഷനായിരുന്നു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള യൂണിഫോം വിതരണം നടത്തി. വനിതാ വികസന കോർപ്പറേഷൻ ജില്ലാ കോർഡിനേറ്റർ ചിത്ര അനിൽ പദ്ധതി വിശദീകരണം നടത്തി. വൈസ് പ്രസിഡന്റ് നദീറ നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, secretary A G Anilkumar, Kudumbashree chairperson Suni Anandan, member secretary A J Prashant തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.